നമ്മുടെ രാജ്യത്ത് ഭൂരിഭാഗം സ്ത്രീകളും സ്ഥിരമായും അല്ലാതെയും ഒക്കെ ധരിക്കുന്ന വസ്ത്രങ്ങളിലൊന്നാണ് സാരി. വിശേഷ അവസരങ്ങളിലും അല്ലാതെയും മനോഹരമായ സാരി ധരിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾ കുറവല്ല. എന്നാൽ ഇനി എപ്പോൾ സാരി ഉടുക്കുകയാണെങ്കിലും ശ്രദ്ധിച്ചു വേണം ധരിക്കാൻ എന്ന് പറയുകയാണ് ആരോഗ്യ വിദഗ്ധർ. ഇതിന് പിന്നിൽ ഒരു കാരണവുമുണ്ട്. പലതരം ക്യാൻസറുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. സാരി ക്യാൻസർ എന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വളരെ കുറവായിരിക്കും. സാരി ഉടുത്തതിനു ശേഷം നിങ്ങൾക്ക് ക്യാൻസർ വരും എന്നല്ല ഇതിനർത്ഥം. ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നത്തെയാണ് സാരി ക്യാൻസർ എന്ന പദം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇറുകിയ വസ്ത്രങ്ങൾ തുടർച്ചയായി ധരിക്കുമ്പോൾ, പ്രത്യേകിച്ച് അരയ്ക്ക് ചുറ്റും ധരിക്കുമ്പോൾ ശരീരഭാഗങ്ങളിൽ വീക്കമുണ്ടാകുന്ന ഒരു അവസ്ഥയാണ് സാരി ക്യാൻസർ. ഇറുകിയ സാരികൾ അല്ലെങ്കിൽ ധോത്തികൾ, അതുമല്ലെങ്കിൽ അരയിൽ ജീൻസ് പോലും തുടർച്ചയായി ഒരുപാട് സമയം ധരിക്കുന്നത് കാരണം ഈ ഒരു അവസ്ഥയുണ്ടാകുന്നു. ഇതിനെ ധോത്തി ക്യാൻസർ എന്നാണ് വിളിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ധോത്തി ക്യാൻസർ എന്ന പദത്തിനോടൊപ്പമാണ് സാരി ക്യാൻസർ എന്ന പദവും ഉപയോഗിച്ചു തുടങ്ങിയത്. ഇത് അരക്കെട്ട് ഭാഗത്ത് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ ജേണലിൽ ഡോക്ടർമാർ ഈ അവസ്ഥയുടെ രണ്ട് കേസുകൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറുകിയ സാരി ധരിക്കുന്നത് അരക്കെട്ടിലെ ചർമ്മത്തിൽ മുറിവുകൾ ഉണ്ടാകാൻ കാരണമാകുന്നതായും പറയുന്നുണ്ട്. സാരി സ്ഥിരമായി ധരിക്കുന്നതിലൂടെ വേസ്റ്റ് ഡെർമറ്റോസിസ് അഥവാ അരക്കെട്ടിൽ മുറിവുകൾ ഉണ്ടാകാൻ കാരണമാകുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് പിന്നീട് അർബുദത്തിലേക്ക് വഴിവെക്കുന്നു. അരക്കെട്ടിലുണ്ടാകുന്ന ഈ ഒരു ക്യാൻസറിനെയാണ് സാരി ക്യാൻസർ എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ക്യാൻസറിനെ സ്ക്വാമസ് സെൽ കാർസിനോമ എന്നാണ് വിളിക്കുന്നത്. സാരി മാത്രമല്ല, ഇറുക്കിയുടുത്ത വസ്ത്രങ്ങൾ, സാരികൾ, പെറ്റിക്കോട്ട്, ധോത്തികൾ, ജീൻസ് എന്നിവ പോലും അപകട സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇന്ത്യയിലെ സ്ത്രീകൾ ഉടുക്കുന്ന ഒരു പ്രധാന വസ്ത്രത്തിന്റെ പേരിലാണ് ഈ ഒരു രോഗാവസ്ഥയെ വിളിക്കുന്നത് എങ്കിലും പരിഭ്രാന്തരാകേണ്ട എന്നാണ് ആരോഗ്യ വിദഗ്ധർ അറിയിച്ചിരിക്കുന്നത്. സാരി ക്യാൻസറിന് സാരി നേരിട്ട് കാരണമാകില്ലെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ ശരിക്കും സാരിയല്ല വില്ലൻ. സാരിയുടെ അടിയിൽ ഉടുക്കുന്ന അടിപ്പാവാടയാണ് ഈ ഒരു അവസ്ഥയ്ക്ക് കാരണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതിനാൽ ഇവ ധരിക്കുമ്പോൾ ചർമ്മത്തെ ബാധിക്കുന്ന വിധത്തിൽ ഇറുകിക്കിടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് വളരെ പ്രധാനമാണ്. അരക്കെട്ടിന് ചുറ്റും ചുവന്ന ചൊറിച്ചിൽ പാടുകൾ, വ്രണങ്ങൾ ഉണ്ടാവുക, അരക്കെട്ടിന് സമീപം ഉയർന്നു നിൽക്കുന്ന മുഴകൾ എന്നിവയാണ് അരക്കെട്ടിലെ ക്യാൻസറിന്റെ പ്രധാന ലക്ഷണങ്ങൾ. അയഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ചും മൃദുവായ ക്രീമുകൾ പുരട്ടിയും ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ത്വക്ക് രോഗങ്ങൾ ഒഴിവാക്കാമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. അയഞ്ഞതും ശ്വസിക്കാൻ കഴിയുന്നതുമായ ലളിതമായ തുണിത്തരങ്ങൾ തിരഞ്ഞെടുക്കുക. ശരിയായ ശുചിത്വവും ചർമ്മ സംരക്ഷണ ദിനചര്യകളും ഉറപ്പാക്കുക. കൂടുതൽ നേരം സാരി ധരിക്കാതിരിക്കുക. ചർമ്മത്തിലെ അസാധാരണമായ മാറ്റങ്ങൾക്ക് പതിവായി ചർമ്മ പരിശോധന നടത്തുകയും ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ് എന്നാണ് ഡോക്ടർ നായിഡു പറയുന്നത്. കൂടാതെ രോഗലക്ഷണങ്ങൾ വഷളാക്കാതിരിക്കാൻ ഉടൻ തന്നെ ചികിത്സയും തേടേണ്ടതാണ്.